കൊല്ലത്ത് ഗാന്ധി ജയന്തി ദിവസം വിദേശ മദ്യവിൽപ്പന നടത്തിയ C P I M പ്രാദേശിക നേതാവ് എക്സൈസ് പിടിയിൽ. കരുനാഗപ്പള്ളി ആദിനാട് സ്വദേശി രഞ്ജിത്താണ് പിടിയിലായത്. നാൽപ്പത് കുപ്പി വിദേശ മദ്യം രഞ്ജിത്തിൽ നിന്നും പിടികൂടി. പ്രതി C I T U area committee അംഗമാണ്.
കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് ഓഫീസിൽ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ബിവറേജ് അവധി ദിവസമായിരുന്ന ഒന്നാം തീയതിയും ഇയാൾ മദ്യം വിൽപ്പന നടത്തിയിരുന്നതായി എക്സൈസിന് വിവരം ലഭിച്ചു. ഡ്രൈഡേ ദിവസമായ ഗാന്ധി ജയന്തി ദിവസവും കച്ചവടത്തിനായാണ് രഞ്ജിത്ത് വിദേശ മദ്യം ശേഖരിച്ചത്. വീടിന്റെ സ്റ്റെയർകേസിന്റെ അടിയിൽ രഹസ്യമായി നാൽപ്പത് കുപ്പികളിലായി സൂക്ഷിച്ചിരുന്ന ഇരുപത് ലിറ്റർ വിദേശ മദ്യമാണ് പിടികൂടിയത്. Karunagappally excise range assistant excise inspector Ebimon K വിയുടെ നേതൃത്വത്തിൽ preventive officer G Abhilash, civil excise ഓഫീസർമാരായ കിഷോർ, പ്രദീപ്, ജിജി എസ് പിള്ള, മോളി, ശ്രീപ്രിയ എന്നിവരാണ് പരിശോധന നടത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ രഞ്ജിത്തിനെ റിമാൻഡ് ചെയ്തു. C P I M പ്രാദേശിക നേതാവും C I T U joint സെക്രട്ടറിയുമായ രഞ്ജിത്ത് നേരത്തെയും അനധികൃത മദ്യ കച്ചവടം നടത്തിയിരുന്നുവെന്നും എക്സൈസ് പറയുന്നു. റിപ്പോർട്ടർ, കൊല്ലം.